സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. സർക്കാരിന്റെ മദ്യനയം ദീർഘവീക്ഷണത്തോടെയുള്ളതും സുതാര്യവുമാണെന്ന് C I T U ജില്ലാ പ്രസിഡന്റ് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. Kerala Beverages Corporation Staff Association general body ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി കെ നൌഷാദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വി എസ് അരുൺ, കാർത്തികേയൻ, ബി രാജേഷ്, സനൽ, ജയപ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു.
റേഷൻ കടയിൽ അരിയില്ല. ആരിനെയാണ് നേരെ വിരൽ ചൂണ്ടുന്നത്? പിണറായി വിജയൻ. റേഷൻ കടയിലെ പൊതുവിതരണ സംഘ സംവിധാനം ആരാണ് ഈ രാജ്യത്ത്? രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് അല്ലേ? അവർക്കല്ലേ ഉത്തരവാദിത്വം? നമ്മൾ പ്രളയകാലത്ത് ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ അരി കൊടുത്തത്, അത് തന്നാലേ ഇനി അരി തരുള്ളൂ എന്ന് പറഞ്ഞവരാണ് രാജ്യം ഭരിക്കുന്ന സർക്കാർ. അപ്പോൾ കേരളത്തിൽ പെൻഷൻ മുടക്കിയതും സർക്കാർ ജീവനക്കാർ ഡി എ മുടങ്ങിയതും ഈ പറയുന്ന ശമ്പള പരിഷ്കരണത്തിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണക്കാരാരാണ്? രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാരാണ്. പക്ഷെ അതാരും എവിടെയും പറയുന്നില്ല. മാധ്യമങ്ങൾ അതിന്റെ പുറകിലേ പോണില്ലല്ലോ. മാധ്യമങ്ങളെല്ലാം പിണറായി സർക്കാരിന്റെ കാരണമാണ്, പിണറായി സർക്കാരിന്റെ കാരണമാണ്. അപ്പൊ അഞ്ചു മാസം ആറ് മാസമായില്ലേ ഈ വയനാട് ദുരന്തം കഴിഞ്ഞിട്ട്? ആ ദുരന്ത മേഖലയ്ക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം പകരുന്ന നിലപാട് ഈ രാജ്യത്തെ ബി ജെ പി സർക്കാർ നമുക്ക് നൽകിയോ? ഏതെങ്കിലും മാധ്യമങ്ങൾ ചർച്ച ചെയ്തോ? മാധ്യമങ്ങളുടെ ചർച്ചയല്ല എന്താണ്? മാധ്യമങ്ങളുടെ ചർച്ച മുഴുവൻ എങ്ങനെ ഈ ഗവൺമെന്റ് കുഴപ്പമാണ്, കൊള്ളില്ലാത്ത ഗവൺമെന്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വ്യാപകമായ വ്യാജ പ്രചരണമല്ലേ കേരളത്തിലാകെ നടക്കുന്നത്?